Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. യാത്ര ഒരു ലഹരിയാക്കിയവർ നിർബന്ധമായും മൺറോ തുരുത്തിനെ കുറിച്ച് അറിയണം. മൺറോ തുരുത്ത് വെറും ഒരു തുരുത്തല്ല, ദേശകാലങ്ങൾക്കപ്പുറം മനുഷ്യനെ ഒന്നിപ്പിക്കുന്ന ഭൂമികയാണ് മൺറോ. കേരളത്തിലെ ദ്രുതഗതിയിൽ വളരുന്ന ടൂറിസം കേന്ദ്രമായി മാറുകയാണ് മൺറോ തുരുത്തുന്ന കൊച്ചു ഗ്രാമം. യാത്ര ഇഷ്ടപ്പെടുന്നവർ നിർബന്ധമായും മൺറോ തുരുത്ത് സഞ്ചരിക്കണം. കൊല്ലം ജില്ലയിൽ അഷ്ടമുടിക്കായലിനും കല്ലടയാറിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന എട്ട് ദ്വീപുകളുടെ ഒരു സമൂഹമാണ് മൺറോ തുരുത്ത്. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്തിലെ ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് മൺറോ തുരുത്ത്. ഇതിന്റെ ആകെ വിസ്തീർണം പതിമൂന്ന് ദശാംശം മൂന്ന് ഏഴ് ചതുരശ്ര കിലോമീറ്റർ ആണ്. റോഡ്, റെയിൽ, ജലഗതാഗത സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഇവിടേക്ക് എത്തിച്ചേരാവുന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇവിടുത്തെ ആകെ ജനസംഖ്യ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, സ്ത്രീകൾ നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, പുരുഷന്മാർ നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ്. കൃഷി, മത്സ്യബന്ധനം, വിനോദസഞ്ചാരം എന്നിവയാണ് ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന ജീവനോപാധികൾ. ചരിത്രം നോക്കാം. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു കേണൽ ജോൺ മൺറോ. അഷ്ടമുടിക്കായലിനും കല്ലടയാറിനും മധ്യേയുള്ള തുരുത്ത് ധനശേഖരണാർത്ഥം കോട്ടയത്തെ ചർച്ച് മിഷൻ സൊസൈറ്റിക്ക് വേണ്ടി റാണി ലക്ഷ്മിബായി വിട്ടു നൽകിയത് കേണൽ മൺറോയുടെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം ചർച്ച് മിഷൻ സൊസൈറ്റി ഈ തുരുത്തിന് കേണൽ മൺറോയുടെ നാമം നൽകുകയും ചെയ്തു. കേണൽ മൺറോ ഇടപെട്ട് ഇവിടുത്തെ കൃഷി മെച്ചപ്പെടുത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. പിന്നീട് പാട്ടക്കരാർ സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞപ്പോൾ റാണി ലക്ഷ്മിബായി തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തുരുത്തിനെ ചർച്ച് മിഷൻ സൊസൈറ്റിയിൽ നിന്നും തിരിച്ചെടുക്കുകയും കൊല്ലം താലൂക്കിലെ ഒരു വില്ലേജ് ആക്കുകയുമായിരുന്നു. മൺറോ തുരുത്ത് പഞ്ചായത്ത് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഗോപാലപിള്ളയായിരുന്നു ആദ്യ പഞ്ചായത്ത് പ്രസിഡന്റ്. അന്നത്തെ മന്ത്രിയായിരുന്ന സി കേശവന്റെ ഇടപെടലുകൾ കൂടി കൊണ്ടായിരുന്നു ആവശ്യമായ ജനസംഖ്യ ഇല്ലാതായിരുന്നിട്ട് കൂടി ഈ തുരുത്തിനെ ഒരു പഞ്ചായത്തായി രൂപീകരിക്കാൻ കാരണമായത്. ഈ പഞ്ചായത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് കിഴക്കേ കല്ലട പഞ്ചായത്തും കിഴക്ക് ഭാഗത്ത് പേരയം പഞ്ചായത്തും തെക്ക് ഭാഗത്ത് പേരിനാട് പഞ്ചായത്തും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തെക്കുംഭാഗം പഞ്ചായത്തും പടിഞ്ഞാറ് ഭാഗത്ത് തേവലക്കര പഞ്ചായത്തും വടക്ക് ഭാഗത്ത് പടിഞ്ഞാറേ കല്ലട പഞ്ചായത്തും സ്ഥിതി ചെയ്യുന്നു. മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം മൺറോ തുരുത്ത് ഏതൊരു സഞ്ചാരിയെയും മാടി മാടി വിളിക്കുന്നു. പ്രിയപ്പെട്ട സഞ്ചാരികൾക്ക് മൺറോ തുരുത്ത് ഒരു രസകരമായ കാഴ്ച തന്നെ ആണ് പ്രകൃതി ഒരുക്കുന്നത്. മൺറോ തുരുത്ത് സന്ദർശിക്കുക. സന്ദർശിച്ചതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ Nation News Live ഇന്റെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.